ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
പട്ടാമ്പിയിൽ ഡോ. ഹുറൈറർകുട്ടി അനുസ്മരണവും സൗജന്യ മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും. ഈ മാസം 17-നാണ് അനുസ്മരണവും ക്യാമ്പും നടത്തുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അരനൂറ്റാണ്ട് കാലത്തിനപ്പുറം കൂടല്ലൂരിന്റെ ഡോക്ടറും ആയുർവേദ രംഗത്തെ ആചാര്യതുല്യനുമായിരുന്ന ഡോക്ടർ ഹുറേക്കുട്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പിയിൽ അനുസ്മരണ സമ്മേളനവും ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 17-ന് രാവിലെ 10 മുതൽ പട്ടാമ്പി ചോലക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അനുസ്മരണവും ക്യാമ്പും ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. The Arya Vaidya pharmacy Coimbatore ലിമിറ്റഡിന്റെ സഹകരണത്തോടു കൂടിയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. മന്ത്രി എം.ബി. രാജേഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂർ മാനേജിംഗ് ഡയറക്ടർ ദേവിദാസ് വാര്യർ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള അബ്ദുള്ളക്കുട്ടി സാഹിബിന്റെയും വൈദ്യരുമ്മ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന തിത്തുമ്മയുടെയും മകനായി ജനിച്ച്, ആ സമയത്ത് തന്നെ കുട്ടിക്കാലം മുതൽ വൈദ്യരുമ്മയുടെ വൈദ്യ ചികിത്സ കണ്ടു വളർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ പി.കെ. ഉറയർകുട്ടി. ആ പാരമ്പര്യ ചികിത്സ നടത്തിയിരുന്ന തിത്തുമ്മ തൻ്റെ മകനെ ശാസ്ത്രീയമായ ഒരു ഡോക്ടറാക്കണം എന്നുള്ളത് ഏകദേശം ഒരു 50-60 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തീരുമാനമെടുത്ത് തൻ്റെ മകനെ ഡോക്ടറാക്കി കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് പഠിപ്പിച്ച് ബിരുദധാരിയായി ഇറക്കിയ ശേഷം അദ്ദേഹം തൻ്റെ ചികിത്സ തുടങ്ങി വെച്ചത് വൈദ്യമഠം വലിയ നാരായണൻ നമ്പൂതിരിയുടെ ശിഷ്യനായി, പെരിങ്ങോടുള്ള വൈദ്യമഠത്തിന്റെ ശിഷ്യനായി അദ്ദേഹത്തിന്റെ കൂടെ കുറകാലം പ്രാക്ടീസ് ചെയ്യുകയും പിന്നീട് സ്വന്തമായി കൂടല്ലൂരിൽ ചികിത്സാ രംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പി.കെ. ഉറയർകുട്ടി.
മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ആര്യവൈദ്യ ഫാർമസി എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൃഷ്ണദാസ് വാര്യർ നിർവഹിക്കും. പ്രമുഖ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും. കൂടാതെ സൗജന്യ ബ്ലഡ് പരിശോധനയും ക്യാമ്പിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chief coordinator K S. Murali, AVP general manager doctor M Shaju Thomas, doctor P K. Niyas Hurairkutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഓർമ്മ നിലനിർത്തുന്നതിനും അദ്ദേഹം സമൂഹത്തിന് നൽകിയിട്ടുള്ള വലിയ നേട്ടങ്ങൾ ഓർക്കുന്നതിനും അത് അടുത്ത പരമ്പരയിലൂടെ തുടർന്നു പോകുന്നതിനും എവിപിയും എപ്പോഴും സന്നദ്ധമായിട്ടാണ് നിൽക്കുന്നത്. എവിപിയെ കുറിച്ച് നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ അറിയാം. ആര്യവൈദ്യ ഫാർമസിയെ കുറിച്ച് നിങ്ങൾക്കറിയാം. പരമ്പര നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 120 വർഷത്തെ പാരമ്പര്യമുള്ളൊരു കമ്പനിയാണ് എവിപി. ആദ്യ വൈദ്യൻ തുടങ്ങി നോക്കുമ്പോൾ 120 വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂർ ലിമിറ്റഡ്.
ഇപ്പോൾ കൃഷ്ണകുമാർജി മൺമറഞ്ഞു പോയി. അദ്ദേഹത്തിന് ശേഷം അടുത്ത ശ്രീ ദേവിദാസ് വാര്യരാണ് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ. അദ്ദേഹം 17-ാം തീയതി ഇവിടെ വരുന്നുണ്ട്. ഈ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്.